കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ Grace Time television പ്രോഗ്രാമിലേക്ക് സ്വാഗതം. പിന്നെയും ലോകരാജ്യങ്ങളിലുള്ള നിങ്ങളെ അഭിസംബോധന ചെയ്യുവാൻ ഒരു പ്രാവശ്യം കൂടെ ദൈവത്താൽ ഒരുക്കപ്പെടുന്ന നല്ല അവസരങ്ങൾക്കായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഇന്ന് നിങ്ങളുമായിട്ട് സംസാരിപ്പാൻ കർത്താവ് എൻ്റെ പക്കൽ ഒരു മെസ്സേജ് തന്നിട്ടുണ്ട്. വേഗത്തിൽ നമ്മൾ അതിലേക്ക് ഒരുമിച്ച് മൂവ് ചെയ്യുകയാണ്. ഒരു ഇരിപ്പിടം ഒരുക്കി ഇരുന്ന് ഈ മെസ്സേജ് ആദ്യോടന്തം കേട്ടാട്ടെ, ശേഷം നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുവാനായി പോവുകയാണ്. ഈ ആഴ്ചയിൽ കർത്താവ് പറഞ്ഞ ഒരു വലിയ വചന യാഥാർത്ഥ്യമാണ് വാസ്തവവും വിശ്വാസവും. രണ്ട് പദം ഞാൻ ആവർത്തിക്കാം, വാസ്തവവും വിശ്വാസവും, റിയാലിറ്റി ആൻഡ് ഫെയ്ത്ത്. വാസ്തവവും വിശ്വാസവും ഈ ടോപ്പിക് വിശദീകരിക്കുമ്പോൾ ഈ ആശയം നിങ്ങൾക്ക് മനസ്സിലാകും. വാസ്തവങ്ങളെല്ലാം വിശ്വാസങ്ങളല്ല, വിശ്വാസങ്ങൾക്ക് വാസ്തവങ്ങളുടെ അടിസ്ഥാനവും ആവശ്യമില്ല. അങ്ങനെ പറഞ്ഞാലും അത് മനസ്സിലാക്കാൻ അല്പം ബുദ്ധിമുട്ട് വരും. അതുകൊണ്ട് അതിനെ ഒന്ന് വിശദീകരിക്കാനായിട്ട് താല്പര്യപ്പെടുകയാണ്. 90% ആൾക്കാരും യേശുവിൻ്റെ വചനം കേൾക്കുവാനായിട്ട് വരുമ്പം, കർത്താവിൻ്റെ വചനം കേൾക്കുമ്പോൾ അല്ലെങ്കിൽ ബൈബിൾ വായിക്കുമ്പോൾ, കർത്താവിൻ്റെ വചനത്തിലൂടെ ഉള്ള ജയം ഏറ്റെടുക്കുമ്പോൾ ഈ വചനം എല്ലാം ആയിട്ട് മാച്ച് ചെയ്യുന്ന, കമ്പയർ ചെയ്യുന്നത് വാസ്തവങ്ങളായിട്ടാണ്. കൺമുമ്പിൽ കാണുന്നത്, ചെവി കേട്ടത്, കൈകൊണ്ട് തൊട്ടത്, ഇങ്ങനെയുള്ള റിയാലിറ്റികളുമായിട്ടാണ് വാസ്തവത്തെ കമ്പയർ ചെയ്യേണ്ടത്. പക്ഷെ ഞാനിന്ന് നിങ്ങളോട് പറയട്ടെ, വചനത്തിന് വാസ്തവങ്ങളുടെ സപ്പോർട്ടിന്റെ ആവശ്യമില്ല. വാസ്തവം എന്തുമായിക്കോട്ടെ, പക്ഷെ ജയിക്കുന്നത് വാസ്തവമല്ല, വചനമാണ്.
വാസ്തവം ഈ ആനുകാലിക ലോകത്തിൻ്റെതാണ്. എന്നാൽ സത്യം, വിശ്വാസം അത് യേശുക്രിസ്തുവിൽ നിന്നുള്ളതാണ്. വാസ്തവങ്ങളെ ജയിക്കുന്ന വിശ്വാസം അത് യേശുക്രിസ്തുവിനാൽ മാത്രം ഒരുവനിൽ ഉളവാകുന്നതാണ്. ഈ വിഷയം മനസ്സിലാക്കണമെങ്കിൽ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ 3.5 വർഷത്തെ ശുശ്രൂഷയിൽ നാം യേശുവിന്റെ പിന്നാലെ നടന്നാൽ ഈ വാസ്തവം എന്ത്, വിശ്വാസം എന്ത് എന്ന് നമുക്ക് മനസ്സിലാവും. യായിറോസിന്റെ വീട്ടിലേക്ക് നമുക്ക് ആദ്യം പോകാം. യായിറോസിന്റെ ചെറുമകൾ ദീനാവസ്ഥയിൽ കിടക്കുന്ന സമയത്താണ് യേശുവിനെ വന്ന് സന്ധിക്കുന്നത്. ആ പോകുന്ന വഴിക്ക് രക്തസ്രാവക്കാരി സ്ത്രീ യേശുവിന്റെ വസ്ത്രത്തെ തൊട്ട് സൗഖ്യമായി. പോകാൻ യേശു ലേറ്റായപ്പം മരണവാർത്ത ഇങ്ങോട്ട് വന്ന് പറഞ്ഞു, കുഞ്ഞ് മരിച്ചുപോയി. അത് റിയാലിറ്റിയാണ്, വാസ്തവമാണ് കുഞ്ഞ് മരിച്ചുപോയി എന്നുള്ളത്. മരണം ഉറപ്പ് വരുത്തിയവരാ പറഞ്ഞത് കുഞ്ഞ് മരിച്ചുപോയി എന്നുള്ളത്. സോ is reality. സത്യവും വാസ്തവുമാണ് കൺമുമ്പിൽ കണ്ടത്. കുഞ്ഞ് മരിച്ചുപോയി, കുഞ്ഞിന്റെ ശ്വാസം നിലച്ചിരിക്കുന്നു, മരണം ഉറപ്പിച്ചിരിക്കുന്നു. മരണം ഉറപ്പിച്ച ആള് തന്നെയാണ് വന്ന് പറയുന്നത് കുഞ്ഞ് മരിച്ചുപോയി. പക്ഷെ ഈ വാസ്തവത്തിനെതിരെ വിശ്വാസം യേശു പ്രയോഗിക്കുകയാണ്. ശ്രദ്ധിച്ചേക്കണം, ഈ വാസ്തവത്തിനെതിരെ വിശ്വാസം യേശു പ്രയോഗിക്കുകയാണ്. മരിച്ച സമയത്ത് യേശു അവിടെ ഇല്ല. അക്ഷരാർത്ഥത്തിൽ ജഡത്തിൽ യേശു മരിച്ച സമയം, യായിറോസിന്റെ മകൾ മരിച്ച സമയത്ത് വീട്ടിലില്ല. പക്ഷെ യേശു ആ മരണമെന്ന വാർത്തയെ, ആ വാസ്തവത്തെ നിഷേധിച്ചുകൊണ്ട് വിശ്വാസത്തിന്റെ ഒരു പദം പറയുന്നു. ആ പദം ഇങ്ങനെയാണ്: കുഞ്ഞ് മരിച്ചിട്ടില്ല, കുഞ്ഞ് ഉറങ്ങുകയാണ്. ഇപ്പോൾ നിങ്ങൾ ഇനി ഇവിടെ ശ്രദ്ധിക്കേണ്ടത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് വാസ്തവം, രണ്ട് വിശ്വാസം. യായിറോസിന്റെ വീട്ടിലേക്ക് ഇത് രണ്ടും കൂടെ പോവുകയാണ്, വാസ്തവവും വിശ്വാസവും. വാസ്തവത്തിന്റെ കൂടത്തിൽ കൂടാൻ ഒത്തിരി പേരെല്ലാ കാലത്തും ഉണ്ട്, ഒരുപാട് പേരെല്ലാ കാലത്തും ഉണ്ട്. വാസ്തവത്തിന്റെ കൂടെ ആള് കൂടുകയാണ്. കേട്ടവരും കാണുന്നവരും എല്ലാം മരണം ഉറപ്പിച്ചു, മരിച്ചു, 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 മരിച്ചു എന്ന വാസ്തവത്തോടെ എല്ലാവരും പൊരുത്തപ്പെടുന്നു. ഇവിടെ ഇതാ ഒരു മനുഷ്യൻ ഒറ്റയ്ക്ക് വാസ്തവത്തിനെതിരെ വിശ്വാസം കൊണ്ട് വാസ്തവത്തെ പ്രതിരോധിക്കുന്നു. ആ വീട്ടിലേക്കുള്ള വഴിയിൽ മുഴുവൻ ജയിച്ചു നിന്നത് വാസ്തവമാണ്. കൂടിയവരെല്ലാം വാസ്തവത്തിന്റെ പക്ഷത്താണ് നിന്നത്, ആരും കർത്താവിന്റെ പക്ഷത്ത് നിന്നിരുന്നില്ല. വീട്ടിൽ ചെന്നപ്പോഴും വീട്ടിലെ സ്ഥിതി മുഴുവൻ വാസ്തവങ്ങളാണ്. മരണമെന്ന വാസ്തവത്തെ വിശ്വസിച്ച് ഒരു കൂട്ടർ കരയുന്നു, ഒരു കൂട്ടർ നിലവിളിക്കുന്നു. മരണമെന്ന വാസ്തവത്തെ എല്ലാവരും ഉൾക്കൊണ്ടിരിക്കുന്നു. പക്ഷെ കർത്താവ് ഇതിനെ ഉൾക്കൊള്ളാൻ തയ്യാറല്ല. യേശു വിശ്വസിച്ചത് യേശു വിളിച്ചു പറയുന്നു, കുഞ്ഞ് ഉറങ്ങുകയാണ്. മരിച്ചു എന്ന വാസ്തവത്തെ അവിശ്വസിച്ചു, ഉറങ്ങുന്നു എന്ന യാഥാർത്ഥ്യത്തെ പിതാവ് പറഞ്ഞ വാഗ്ദത്തത്തെ വിശ്വസിച്ചു. മരിച്ച കുഞ്ഞിനെ ഉറക്കത്തിൽ നിന്ന് യേശു ഉണർത്തി. ബാലിക എഴുന്നേൽക്കെന്ന് പറഞ്ഞ സമയത്ത് വാസ്തവം തോറ്റു, വിശ്വാസം ജയിച്ചു. കർത്താവിന്റെ കൂടെ ഈ സഞ്ചരിച്ചാൽ ഈ വാസ്തവങ്ങളുടെ പരാജയവും വിശ്വാസത്തിന്റെ ജയവും 100% നിങ്ങൾക്ക് കാണാൻ കഴിയും. തിര തള്ളിക്കയറുന്നു, വാസ്തവമാണ്, കൺമുമ്പിൽ കാണുന്ന റിയാലിറ്റിയാണ്. പലപ്പോഴും ഈ പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്നവർ പറയുന്നൊരു വാക്കുണ്ട്, ഞാൻ കടന്നു പോകുന്നതാ ഞാൻ പറയുന്നത്, ഞാൻ അനുഭവിക്കുന്നതാ ഞാൻ പറയുന്നത്. നിങ്ങൾ അനുഭവിക്കുന്നതെല്ലാം സത്യമല്ല.
നിങ്ങൾ അനുഭവിക്കുന്നതിനോട് നിങ്ങൾ അനുരഞ്ജനപ്പെടുമ്പോഴാണ് ആ വിഷയം നിങ്ങളിൽ പ്രാബല്യമാകുന്നത്. കുറച്ചുകൂടെ വ്യക്തമായി പറഞ്ഞാൽ, നിങ്ങൾ അനുഭവിക്കുന്നതിനെ നിങ്ങൾ അനുവദിക്കുമ്പോഴാണ് അത് നിങ്ങളിൽ പ്രാവർത്തികമാകുന്നത്. അനുഭവിക്കുന്നതിനെ അനുവദിക്കാതെ വിശ്വാസം കൊണ്ട് പ്രതിരോധിച്ചു നോക്കി, അനുഭവിക്കുന്നവ മാറി നിൽക്കും, വിശ്വാസം ജയിക്കും. വിശ്വാസം ജയിക്കണമെങ്കിൽ വിശ്വാസത്തിന്റെ നായകനായി യേശുവിൽ നിന്ന് ഉത്ഭവിക്കുന്ന അസാധാരണമായ യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള ഉറപ്പ് നമ്മൾ വ്യാപരിക്കണം. ഇന്ന് ഒരുപാട് വാസ്തവങ്ങൾ കേട്ട് പേടിച്ച് അതങ്ങനെ ഇതിങ്ങനെ, ഞാൻ അങ്ങനെ കേട്ടു, ഞാനതങ്ങനെ കണ്ടു, ഈ ആഴ്ച ഇത് സംഭവിക്കും, അടുത്ത ആഴ്ച അത് സംഭവിക്കും, മെയ് മാസത്തിൽ ഇത് വരും, ബുധനാഴ്ച അത് സംഭവിക്കും, 28-ാം തീയതി, ഇങ്ങനെ തീയതികളുടെ ലോകത്തിൽ ജീവിക്കുന്നവരെ ഈ നിങ്ങൾ പറയുന്ന എല്ലാം വാസ്തവങ്ങളാണ്. വാസ്തവമായിട്ടും ആ പൈസ കൊടുത്ത് തീർക്കണം, വാസ്തവമായിട്ടും ആ ജോലി നഷ്ടപ്പെട്ടു, വാസ്തവമായിട്ടും മകളുടെ അഡ്മിഷൻ, വാസ്തവമായിട്ടും എല്ലാം വാസ്തവങ്ങളാണ്. പക്ഷെ ഈ വാസ്തവത്തെ ഇന്ന് വിശ്വാസം കൊണ്ടൊന്ന് പ്രതിരോധിക്കാമോ? പ്രതിരോധിക്കാമെങ്കിൽ വാസ്തവം പരാജയപ്പെടും, വിശ്വാസം ജയിക്കും. ഇത് രണ്ടും രണ്ട് ലോകത്തിന്റെ സങ്കല്പങ്ങളാണ്. വാസ്തവം എന്ന് പറയുന്നത് പ്രസന്റ് വേൾഡ് റിയാലിറ്റിയാണ്. ആനുകാലിക ലോകത്തിന്റെ യാഥാർത്ഥ്യമാണ് വാസ്തവങ്ങൾ. പക്ഷേ യേശു ആനുകാലിക ലോകത്തിന്റെ വാസ്തവങ്ങളെ പിൻഗമിക്കുന്ന ആളല്ല, എഴുതപ്പെട്ട വചനത്തിന്റെ യാഥാർത്ഥ്യത്തെ വിശ്വസിക്കുന്ന ആളാണ്. ഹല്ലേലൂയ. ആനുകാലിക ലോകത്തിന്റെ കള്ളങ്ങൾ നിങ്ങളെയും എന്നെയും പഠിപ്പിച്ചിട്ട് അതിനകത്ത് വീഴിക്കുവാൻ സാത്താൻ ശ്രമിക്കുമ്പോൾ തന്ത്രം തിരിച്ചറിയണമേ. ആനുകാലിക ലോകത്തിന്റെ കള്ളത്തെ പൊളിക്കുന്ന യേശുവിലുള്ള വിശ്വാസം നിങ്ങളിൽ പുറത്തു വരുന്നുവെങ്കിൽ നിങ്ങൾ വാസ്തവത്തോട് പോരാടാൻ തുടങ്ങും. ഓരോ സ്ഥലത്തും യേശു അതാണ് പോരാടിയത്. തള്ളിക്കേറി തിര, അത് വാസ്തവമാണ്. പക്ഷെ ആ വാസ്തവത്തിനെതിരെ യേശു പറയുന്നു, കടലെ ശാന്തമാവുക, കാറ്റെ അടങ്ങുക. ഇവിടെ ഇതാ വാസ്തവം പരാജയപ്പെടുന്നു, വിശ്വാസം ജയിക്കുന്നു. കിണറ്റിൽ കിടക്കുന്ന പച്ചവെള്ളമാണ്, കോരിയെടുത്തപ്പോൾ കൽപാത്രത്തിൽ നിറച്ചപ്പോഴും അത് പച്ചവെള്ളമാണ്, അത് വാസ്തവമാണ്. പക്ഷെ വാസ്തവത്തിന് അതീതമായി, ബുദ്ധിക്കതീതമായി, പരിജ്ഞാനത്തിന് അതീതമായി, സുബോധത്തിന് അതീതമായി, ചിന്തയ്ക്കതീതമായി പച്ചവെള്ളം എന്ന വാസ്തവത്തെ അവിശ്വസിച്ച്, എന്നിട്ട് നീ എന്ത് വിശ്വസിക്കുന്നോ അതതാണെന്നൊന്ന് വിളിച്ചു പറഞ്ഞേ. അടുത്ത സെക്കൻഡിൽ ഇതാ കിണറ്റിൽ കിടക്കുന്ന പച്ചവെള്ളം എന്ന വാസ്തവം മാറി മറിയുന്നു. അത് വീര്യമുള്ള വീഞ്ഞായിട്ട് മാറുന്നു. തുപ്പിക്കുഴച്ചത് പച്ച മണ്ണാണ്, അത് വാസ്തവമാണ്. പക്ഷെങ്കിൽ ആ വാസ്തവം നീ അവിശ്വസിക്കുമ്പോൾ ആ വാസ്തവം മാറുകയാണ്. തുപ്പിക്കുഴച്ചത് മണ്ണാണെന്നും കയ്യിലെടുത്തത് മണ്ണാണെന്നും വാസ്തവങ്ങളാണ്. പക്ഷെ നീ അത് ആ മണ്ണെടുത്ത് കണ്ണെ വെക്കുമ്പോൾ അത് കണ്ണായി തീരും. ആ വാസ്തവത്തെ നിഷേധിക്കാൻ തയ്യാറായാൽ മാത്രം മതി. ഓരോ സ്ഥലത്തും യേശു ചെയ്ത അത്ഭുതങ്ങൾ നിങ്ങൾ ആവർത്തിച്ച് ഞാൻ വിശദീകരിക്കട്ടെ. വാസ്തവങ്ങളെ അവിശ്വസിച്ചു, വിശ്വാസം കൊണ്ട് വാസ്തവങ്ങളെ പ്രതിരോധിച്ചു.
വാസ്തവങ്ങൾക്കെതിരെ വിശ്വാസം പ്രയോഗിച്ചു. അതൊരു നല്ല പദമാണ്, ഞാൻ ആവർത്തിക്കാം. വാസ്തവങ്ങൾക്കെതിരെ വിശ്വാസം കൊണ്ട് വാസ്തവത്തെ പ്രതിരോധിക്കുക, വാസ്തവത്തെ വിശ്വാസം കൊണ്ട് ഇടിക്കുക. നമ്മുടെ കർത്താവിന്റെ അടുക്കൽ പരീക്ഷയുമായി വന്ന സാത്താൻ കൊണ്ടുവന്ന് കാണിച്ചതെല്ലാം റിയാലിറ്റികളാണ്, വാസ്തവങ്ങളാണ്. ചോദിക്കുന്നു, ഇതാ നിനക്ക് വിശക്കുന്നു, ഈ കല്ലിനോട് അപ്പമായി തീരാൻ കൽപ്പിക്കുക. വിശപ്പ് എന്ന വാസ്തവം, അപ്പം എന്ന വാസ്തവം, വാസ്തവങ്ങളെല്ലാം. വിശപ്പ് എന്ന വാസ്തവം, അപ്പം എന്ന വാസ്തവം, എടുത്ത് ഭക്ഷിക്കുക എന്ന വാസ്തവം, എടുത്ത് ഭക്ഷിച്ചാൽ വിശപ്പ് മാറുമെന്ന വാസ്തവം, എല്ലാം കാണിച്ചത് റിയാലിറ്റികളാണ്. പക്ഷേ ഇവിടെ കർത്താവ് പറയുന്നത്, നീ പറയുന്ന വാസ്തവത്തെ അല്ല ഞാൻ വിശ്വസിക്കുന്നത്, എന്നെ പറ്റി എഴുതപ്പെട്ടിരിക്കുന്നു, അതാ ഞാൻ വിശ്വസിക്കുന്നത് എന്ന് പറഞ്ഞാൽ ആനുകാലിക ലോകം ഉയർത്തി കാണിക്കുന്ന വാസ്തവങ്ങളുടെ മിക്കതിന്റെയും പുറകിൽ സാത്താനാണുള്ളത്. ഹേ, എന്നെ കേൾക്കുന്നുണ്ടോ? ആനുകാലിക ലോകം ഉയർത്തി കാണിക്കുന്ന പല വാസ്തവങ്ങളുടെയും പിന്നിൽ പിശാചാണുള്ളത്. അത് കള്ളന്റെ കള്ളമാണ്. ഞാൻ ഈ ഞായറാഴ്ച ചങ്ങനാശ്ശേരിയിൽ അത് അല്പമായി വിശദീകരിച്ച് പറഞ്ഞിരുന്നു. നിങ്ങളോടത് പറയാൻ എനിക്ക് സന്തോഷമുണ്ട്. അത് കള്ളന്റെ കള്ളമാണ്. യേശു ഒരാൾ മാത്രമാണ് സത്യം, ബാക്കിയെല്ലാം കള്ളമാണ്. ഞാൻ ആവർത്തിക്കട്ടെ അപ്പൊ അത് യേശു ഒരാൾ മാത്രമാണ് സത്യം, ബാക്കിയെല്ലാം കള്ളമാണ്. കള്ളം കള്ളൻ്റേതാണ്, കള്ളൻ പിശാചാണ്. പിശാച് എന്ന കള്ളന്റെ കള്ളം വാസ്തവങ്ങളായി നിങ്ങളിൽ അടിച്ചേൽപ്പിക്കാൻ നിങ്ങൾ സമ്മതിക്കരുത്. വിശ്വാസം കൊണ്ട് വാസ്തവത്തെ പ്രതിരോധിക്കുക. കാലെടുത്ത് വെള്ളത്തിൽ ചവിട്ടിയാൽ വെള്ളത്തിൽ കാല് താഴ്ന്നു പോകും. It's A reality. ഇതിനിപ്പോ പ്രത്യേകിച്ച് ആരെയും പറഞ്ഞു പഠിപ്പിക്കേണ്ട ആവശ്യമില്ല, ഇതൊരു വാസ്തവമാണ്. ഇതുവരെ ചവിട്ടിയവർക്കെല്ലാം വെള്ളത്തിൽ കാല് താഴ്ന്നു പോയിട്ടുണ്ട്, വാസ്തവമാണ്. പക്ഷെ ഇതിനെ പ്രതിരോധിക്കാൻ വിശ്വാസമുള്ള ഒരുത്തനെ ഇറങ്ങുവാൻ തയ്യാറാണോ വെള്ളത്തിൽ? എവിടെയാണ് വിശ്വാസത്തിന്റെ ആ പരിശോധന എന്താന്ന് നമ്മൾ അറിയുന്നത്? ആ വിശ്വാസത്തിന്റെ വെല്ലുവിളി എന്താന്ന് നമ്മൾ അറിയുന്നത്? കാലെടുത്ത് വെള്ളത്തിൽ ചവിട്ടിയാൽ ആ വെള്ളത്തിൽ കാല് താഴ്ന്നു പോകുമെന്നുള്ള വാസ്തവം അറിയത്തില്ലാത്ത ആരാ ഉള്ളേ? പക്ഷെ ഈ വാസ്തവത്തിനെതിരെ വിശ്വാസം പ്രയോഗിച്ചിട്ട് ആ വിശ്വാസം പ്രയോഗിക്കുന്ന വ്യക്തി ആ വിശ്വാസത്താൽ ആ വെള്ളത്തിന് മേളൊന്ന് കാലെടുത്ത് ചവിട്ടി നോക്കിക്കേ. ഖരം, ദ്രാവകം, വാതകം എന്ന അവസ്ഥയിൽ വെള്ളത്തിന്റെ മൂന്ന് സ്ഥിതിയിൽ നീ കാല് ചവിട്ടുമ്പോൾ വെള്ളം ഖരാവസ്ഥയിൽ കല്ലുപോലെ കാൽ ചുവട്ടി നിൽക്കുമെന്ന് വിശ്വസിക്കാൻ തയ്യാറാകുമെങ്കിൽ അതിന് മുമ്പേ സംഭവിക്കേണ്ടതാണ് വാസ്തവത്തെ അവിശ്വസിക്കാൻ തയ്യാറാകണം. ഓരോ സ്ഥലത്തും കർത്താവ് റിയാലിറ്റിക്കെതിരെ, വാസ്തവത്തിനെതിരെ നീന്തുകയായിരുന്നു. വാസ്തവത്തിന് പിന്നാലെ ആള് കൂടും കേട്ടോ. വാസ്തവത്തിന് പിന്നാലെ ഒത്തിരി ആൾക്കാരുണ്ടാകും. അവരെല്ലാം വാസ്തവം പറഞ്ഞ് ഉറപ്പിച്ചുകൊണ്ടിരിക്കും. പക്ഷെ വിശ്വസിക്കുന്നവൻ ഒറ്റയ്ക്ക് മതിയേ. വിശ്വസിക്കുന്നവൻ ഒറ്റയ്ക്ക് വാസ്തവത്തിനെതിരെ പ്രതിരോധിച്ചാൽ മതി. അവൻ അവിടെ ജയാളിയായിട്ട് മാറുകയാണ്. ഞാൻ 100 ഉദാഹരണങ്ങളുടെ ഈ വിഷയം എനിക്ക് വിശദീകരിക്കാനായിട്ട് കഴിയും. പക്ഷേ നിങ്ങൾക്ക് വളരെ കുറച്ച് സമയം കൊണ്ട് അത് മനസ്സിലാക്കാൻ കഴിയുമെങ്കിൽ കൂടുതൽ ആശയങ്ങൾ എനിക്ക് നിങ്ങളുമായിട്ട് കൺവേ ചെയ്യാനായിട്ട് കഴിയും. ശ്രദ്ധിച്ചു കേട്ടെ, എന്താ പറയാനായിട്ട് കർത്താവ് ആഗ്രഹിക്കുന്നത് എന്ന് ശ്രദ്ധിച്ചു കേട്ടെ.
വാസ്തവം എപ്പോഴും തലയ്ക്ക് മുമ്പിൽ കുന പോലെ കൂടി ഉയർന്നു നിൽക്കും. എന്നിട്ട് പറയും, ഇതെല്ലാം നീ കാണ്, ഇതെല്ലാം നീ കേക്ക്, ഇത് യേശുവിന്റെ മുമ്പിൽ ഇത് തന്നെയാ, ഇത് മുഴുവൻ എങ്കൽ നൽകപ്പെട്ടിരിക്കുന്നു. Is reality. ഞാൻ ഇതിനെ മുഴുവൻ രാജാവാ, ഇത് റിയാലിറ്റി. സോ ഈ വാസ്തവത്തോട് നീ പൊരുത്തപ്പെട്, ഈ വാസ്തവത്തോട് നീ അനുരഞ്ജനപ്പെട്ടോ, ഇനി എന്നെ വീണ് നമസ്കരിച്ചത് നിന്റേതാക്ക്. പക്ഷെ യേശു ഇവിടെ 10,000 പേർ ഉൾക്കൊള്ളുന്ന വാസ്തവം എന്നുള്ളതല്ല നോക്കുന്നത്. നമ്മളെപ്പോഴും അതാ നോക്കുന്നത്, ആരൊക്കെ വാസ്തവത്തിന്റെ പുറകെ ഉണ്ടെന്നുള്ളതാണ്. ആരൊക്കെ വാസ്തവത്തിന്റെ പുറകെ ഉണ്ടെങ്കിലും വാസ്തവമല്ല ജയിക്കാൻ പോകുന്നത്, വിശ്വാസമാണ് ജയിക്കാൻ പോകുന്നത്. ഹല്ലേലൂയ. യേശു പറഞ്ഞു, ഞാൻ നിന്നെ വീണ് നമസ്കരിച്ചിട്ട് ഇതെനിക്ക് വാങ്ങേണ്ട ഗതികേട് എനിക്കില്ല. ആ ആശയത്തിലാണ് കർത്താവ് നിൽക്കുന്നത്. ഇതങ്ങനെ എനിക്ക് എടുക്കേണ്ട ആവശ്യം എനിക്കില്ല, ഇത് എൻ്റേതാണ്. നീ പറഞ്ഞത് കള്ളമാണ്. ഭൂമിയും അതിന്റെ പൂർണ്ണതയും ഭൂതലം അതിലെ നിവാസികളും എൻ്റേതാ, എനിക്കുള്ളതാ. ഇപ്പൊ നീ വന്ന് പറയുന്നു ഇത് വണങ്ങി നമസ്കരിച്ചാലേ കിട്ടത്തുള്ളൂ എന്ന് പറഞ്ഞാൽ നീ പറയുന്ന വാസ്തവത്തെക്കാൾ എന്നോട് പിതാവ് പറഞ്ഞ ശബ്ദത്തിനാണ് എനിക്ക് പ്രാധാന്യത. ഒത്തിരി വാഗ്ദത്തങ്ങൾ ദൈവം നിങ്ങളോടും എന്നോടും പറഞ്ഞിട്ടില്ലേ? തലമുറയെ നോക്കി ഒത്തിരി കാര്യങ്ങൾ കർത്താവ് പറഞ്ഞിട്ടില്ലേ? യേശു തന്നെ എത്രയോ വാക്കുകൾ പറഞ്ഞിട്ടുണ്ട്. ഞാൻ നിന്റെ കൂടെയുണ്ട്, കൈവിടത്തില്ല, എല്ലായിടത്തും എല്ലായ്പ്പോഴും ഞാൻ മുഖാന്തരം നീ ജയാളിയ. ഇങ്ങനെ ഒന്ന് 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 അപഗ്രഥിച്ച് ചിന്തിച്ചാൽ ഒരു ആയുസ് മുഴുവൻ ജീവിപ്പാനുള്ള എത്രയെത്ര വാഗ്ദത്തങ്ങൾ ദൈവം നമുക്ക് തന്നിട്ടുണ്ട്. പക്ഷേ ഒന്ന് ചിന്തിച്ച് നോക്കിയേ, പലപ്പോഴും ഈ വാഗ്ദത്തവും വിശ്വാസവും വാസ്തവവും എല്ലാം കൂടെ കൂട്ടിക്കുഴച്ചൊരു വല്ലാത്ത പരുവത്തിൽ കർത്താവിൽ നിന്നൊന്നും പ്രാപിക്കാൻ പറ്റാത്ത നിലയിൽ സാത്താൻ നമ്മളെ കെട്ടിയിടുകയല്ലേ? തയ്യാറാണെങ്കിൽ ഇന്ന് ആ ചങ്ങലയെ പൊട്ടിച്ചിട്ട്, ഓ ഞാൻ ഈ ലോകത്തിൽ ജീവിക്കുന്നു, പക്ഷെ ഇങ്ങനെ ഒരു ജയജീവിതം എനിക്ക് സാധ്യമാണെന്ന് ഞാൻ ചിന്തിച്ചിട്ട് പോലുമില്ല എന്ന രീതിയിൽ നിങ്ങളെ ജയാളികളായി നടത്താൻ കർത്താവ് താല്പര്യപ്പെടുന്നു. ഓ, ഇത് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എൻ്റെ പ്രിയരെ, പരിശുദ്ധാത്മ സാന്നിധ്യം എനിക്ക് ഈ സന്ദർഭത്തിൽ അനുഭവിക്കാൻ കഴിയുന്നു. നിങ്ങൾ വിശ്വസിക്കാൻ കഴിയുമെങ്കിൽ ഈ സെക്കൻഡിൽ തന്നെ വാസ്തവങ്ങൾ വഴിമാറാൻ പോകുന്നു. വാസ്തവത്തെ നിങ്ങൾ അവിശ്വസിച്ച് നോക്കി, വിശ്വാസം ഉയരാൻ തുടങ്ങും. വിശ്വാസത്തെ നിങ്ങൾ അവിശ്വസിച്ച് നോക്കി, വാസ്തവം ഉയരാൻ തുടങ്ങും. എവിടെ വിശ്വാസം പൊങ്ങുന്നോ അവിടെ വാസ്തവം താഴും. എവിടെ വാസ്തവം പൊങ്ങുന്നോ അവിടെ വിശ്വാസം താഴും. ഹല്ലേലൂയ. ഇന്ന് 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 കണ്ടേക്കാം, കേട്ടേക്കാം, തൊട്ടേക്കാം, അറിഞ്ഞേക്കാം, വായിച്ചേക്കാം, വാസ്തവങ്ങളെല്ലാം മുമ്പിൽ വന്ന് ഓരോന്നായിട്ട് നിരത്തിയേക്കാം. ഇന്ന് ആ കൂന പോലെ കൂടി നിൽക്കുന്ന ആ വാസ്തവത്തെ നോക്കിയിട്ട് പറ, വെറുതെ എൻ്റെ മുമ്പിലിരുന്ന സമയം കളയണ്ട, ഞാൻ വാസ്തവത്തെ വിശ്വസിക്കുന്ന ആളല്ല, ഞാൻ എന്നെപ്പറ്റി എഴുതപ്പെട്ട വചനത്തെ വിശ്വസിക്കുന്ന ആളാ. ഓരോ സ്ഥലത്തും ആ കർത്താവിന്റെ ആ ഒരു സ്റ്റാൻഡ് തന്നെ നിങ്ങൾ എടുക്കാൻ തയ്യാറായിക്കോ. വാസ്തവമേ വഴി മാറുക, യേശുവിന്റെ നാമത്തിൽ എനിക്ക് ജയമുണ്ട്. ലാസറിന്റെ ആ ഗ്രാമത്തിലുള്ള എല്ലാവരും വിശ്വസിച്ചിരിക്കുന്നത് ലാസർ മരിച്ചു എന്നാണ്. ലാസറിന്റെ സഹോദരി പോലും വിശ്വസിച്ചിരിക്കുന്നത് ഇനി പുനരുത്ഥാന നാളിൽ ഒരു ഉയർപ്പ് നടന്നാലായി എന്ന്.
ആ നാട് മുഴുവൻ വിശ്വസിച്ചിരിക്കുന്നത്. 10,000 പേരവിടെ കൂടിയ 10,000 പേരും വാസ്തവത്തിന്റെ പുറകിലാണ്. ഇതാ ഒരു മനുഷ്യൻ ഒറ്റയ്ക്ക് വാസ്തവത്തിനെതിരെ നീന്തുക. വിശ്വസിച്ചാൽ നീ ദൈവത്തിന്റെ മഹത്വം കാണും എന്ന് പറഞ്ഞാൽ വാസ്തവത്തെ അവിശ്വസിച്ചാൽ നീ ദൈവത്തിന്റെ വലിപ്പം കാണും. പലപ്പോഴും ദൈവത്തിന്റെ വലിപ്പം നമ്മളിലേക്ക് വരുന്നത് വാസ്തവത്തെ അവിശ്വസിക്കുമ്പോഴാണ്. പലപ്പോഴും ദൈവത്തെ നാം പരിമിതപ്പെടുത്തുന്നത് വാസ്തവത്തെ വിശ്വസിക്കുമ്പോഴാണ്. ഞാൻ ആവർത്തിക്കട്ടെ, ദൈവത്തെ പരിമിതപ്പെടുത്തുന്നത് വാസ്തവത്തെ വിശ്വസിക്കുമ്പോഴാണ്. ദൈവത്തെ വലുപ്പത്തിൽ വെളിപ്പെടുത്തുന്നത് വാസ്തവത്തെ അവിശ്വസിക്കുമ്പോഴാണ്. ഇന്ന് നിങ്ങൾ കേട്ട റിപ്പോർട്ട് നിങ്ങളുടെ ജോലി പോകാൻ പോവാണ്, അത് വാസ്തവമായിരിക്കും. നിങ്ങൾക്ക് വന്ന ഇമെയിൽ പറയുന്നത് അതായിരിക്കും. നിങ്ങൾ ലാസ്റ്റ് എഴുതിയ എക്സാം പറയുന്നത് ഒരു തരത്തിലും സക്സസ് ആകത്തില്ല എന്നുള്ളതാണ്. ഇന്നലെ കേട്ട ഫോൺ കോൾ പറയുന്നത് ഒരു തരത്തിലും ആ ബിസിനസ് നടക്കുകയില്ലെന്നാണ്. മിനിങ്ങാന്ന് കേട്ട ഡോക്ടറുടെ റിപ്പോർട്ട് പറയുന്നത് എന്തോ കാര്യമായ പ്രശ്നമുണ്ട്, ഒരു വലിയ സർജറി വേണമെന്ന്. ഇതൊക്കെ വാസ്തവങ്ങളാണ്. ഡോക്ടർ പറഞ്ഞ വാസ്തവമാണ്, ഇമെയിൽ വന്നത് വാസ്തവമാണ്, ഫോൺ കോൾ വന്ന വാസ്തവമാണ്, ഈ മാസം കൊടുത്ത് തീർക്കണമെന്ന് പറയുന്ന വാസ്തവങ്ങളാണ്. ഈ വാസ്തവങ്ങളെയും കൊണ്ട് നിങ്ങൾ തല നിറയ്ക്കാതിരിക്കുക പ്ലീസ്. ആ വാസ്തവങ്ങളെ മാറ്റി വെച്ചിട്ട് യേശുവിനെയും കൊണ്ട് ഉള്ളു നിറയ്ക്കുക. എന്നിട്ട് ആ വാസ്തവത്തിന് നേരെ ഒന്ന് ഡിഫെൻഡ് ചെയ്യാൻ തുടങ്ങി, അതിന് നേരെ ഒന്ന് പ്രതിരോധിക്കാൻ തുടങ്ങിക്കേ. ഞാൻ എന്തോ ഇന്ന് നിങ്ങളുമായിട്ട് പറയുകയല്ല. ഇത് പറയുന്നതിനിടയിൽ ലോകരാജ്യങ്ങൾ എന്നെ കണ്ടുകൊണ്ടിരിക്കുന്നവരെ, ടെലിവിഷനിലൂടെ, ഇന്റർനെറ്റിലൂടെ, യൂട്യൂബിലൂടെ ഒക്കെ കണ്ടുകൊണ്ടിരിക്കുന്നവരെ, നിങ്ങൾ ഇപ്പോൾ തന്നെ വിശ്വസിക്കുക, വാസ്തവങ്ങൾ വഴിമാറുകയാണ്, വഴിമാറുകയാണ് യേശുവിന്റെ നാമത്തിൽ. 2 മിനിറ്റ് ചിലപ്പോൾ ഈ വാസ്തവത്തിന്റെ ശോധന നിങ്ങൾക്കുണ്ടായേക്കാം. വാസ്തവത്തിന്റെ ശോധന എന്ന് പറയുന്നത് നിങ്ങൾക്ക് വിശദീകരിച്ചാൽ മനസ്സിലാവും. വാസ്തവത്തിന് വേണ്ടി നിൽക്കുന്നവർക്ക് ഒരു കാലഘട്ടത്തിലും ബുദ്ധിമുട്ടില്ല. പക്ഷെ വിശ്വാസത്തിന് വേണ്ടി നിൽക്കുന്നവർക്ക് വിശ്വാസത്തിന്റെ വെല്ലുവിളികൾ പലതും നേരിടേണ്ടി വരും. എല്ലാവരും ഒറ്റപ്പെടുത്തിയേക്കാം, കളിയാക്കിയേക്കാം, ഓ ചുമ്മാ വിശ്വസിച്ചിരുന്നാ മതിയോ എന്നൊക്കെ ചോദിച്ചേക്കാം. പക്ഷെ ഞാൻ പറയാം, ആത്യന്തിക ജയം വിശ്വാസിയുടേതാ, ആത്യന്തിക ജയം വിശ്വസിക്കുന്നവന്റേതാ. വാസ്തവം വഴിമാറും. ലാസറിന്റെ വീട്ടിൽ സംഭവിച്ചത് തന്നെ നിങ്ങൾക്ക് സംഭവിക്കും. ലാസറിന്റെ വീട്ടിൽ എല്ലാരും വാസ്തവത്തിന്റെ പുറകെയാ. യേശു ഒറ്റയ്ക്ക് അവിടെ നിന്നു. ലാസ്റ്റ് നിങ്ങൾക്കറിയാമോ, വാസ്തവം തോറ്റു, വിശ്വാസം ജയിച്ചപ്പം ആ ഗ്രാമം മുഴുവൻ യേശുവിന്റെ അടുക്കൽ വന്ന് മുമ്പിൽ വന്ന് നിന്നു. ഇതാ ഞാൻ പറഞ്ഞത്, ഇന്ന് നിങ്ങൾ വാസ്തവത്തിന്റെ പുറകെ പോകുമ്പോൾ സപ്പോർട്ട് ചെയ്യാൻ 100 പേര് കാണും. വിശ്വാസം വേണ്ടി നിൽക്കുമ്പോൾ ആരും കാണത്തില്ല, ഒറ്റയ്ക്കായിരിക്കും. No problem at all. നിങ്ങൾ ഒറ്റയ്ക്ക് നിന്നോ, വാസ്തവം തോക്കും, വിശ്വാസം ജയിക്കുമ്പോൾ ഇന്ന് നിങ്ങളെ പകച്ചവർ നിങ്ങളുടെ അടുക്ക് വന്നിട്ട് പറയും, അന്ന് നീ പിടിച്ചു നിന്നതിന്റെ ആധാരം എനിക്കറിയാം, യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള ഉറപ്പാണ്. പറഞ്ഞാട്ടെ, യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള ഉറപ്പാണ്. ഈ രണ്ട് പദത്തെ ഇന്ന് ഞാൻ നിങ്ങളുടെ നടുവിലോട്ട് ഇടുക. നിങ്ങൾക്ക് ഇതിലേതിനെ തിരഞ്ഞെടുക്കാൻ വേണമെങ്കിൽ, വാസ്തവത്തെ വിശ്വസിക്കുന്നോ അതോ വചനത്തെ വിശ്വസിക്കുന്നോ? രണ്ടും നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നു. വാസ്തവത്തെ വിശ്വസിക്കാനാണ് സ്വാധീനം കൂടുതൽ. കാരണം ആനുകാലിക ലോകത്തിന്റെ വാസ്തവങ്ങളാണ് ഓരോ ദിവസവും കേൾക്കുകയും കാണുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. വിസിബിൾ റിയാലിറ്റീസ്, കണ്ടുകൊണ്ടിരിക്കുന്ന വാസ്തവങ്ങൾ എവ്രി ടൈം നിങ്ങളത് കേട്ടും കണ്ടുകൊണ്ടും ഇരിക്കുകയാണ്. പക്ഷെ എഴുതപ്പെട്ട വചനം എപ്പോഴും കേൾക്കുകയും കാണുകയും ചെയ്യുന്നില്ല. പലപ്പോഴും കേട്ടാലായി. ഇപ്പൊ തന്നെ എത്ര ഒരാഴ്ചയിൽ ഒരിക്കലും നിങ്ങളെ എനിക്ക് സന്ധിക്കാൻ കഴിയുന്നുള്ളൂ.
അതും അരമണിക്കൂർ. അപ്പൊ ഇത് കേൾക്കുന്നതിന് വളരെ പരിമിതിയുണ്ട്. പക്ഷെ നിങ്ങൾ ഡേ ബൈ ഡേ 24 hours അല്ലെങ്കിൽ 12 മണിക്കൂറും നിങ്ങൾ കാണുന്നതും കേൾക്കുന്നതും എല്ലാം റിയാലിറ്റിയാണ്. 12 മണിക്കൂർ കാണുന്ന റിയാലിറ്റിയേക്കാൾ എഴുതപ്പെട്ട വചനത്തെ നിങ്ങൾ വിശ്വസിക്കുന്നുവെങ്കിൽ ആ റിയാലിറ്റിയെ നോക്കി നിങ്ങൾ അവിശ്വസിക്കുക, എഴുതപ്പെട്ട വചനത്തെ വിശ്വസിക്കുക. ഹല്ലേലൂയ. തയ്യാറാകുന്നുവെങ്കിൽ നിങ്ങൾക്ക് നമ്മൾ ഒരുമിച്ച് ഇപ്പൊ പ്രാർത്ഥിക്കാൻ പോവുക. ആ പത്രോസിന്റെ മുമ്പിലിരിക്കുന്ന മുടന്തന്റെ മുടന്ത ഉണ്ട് എന്നുള്ളത് കഴിഞ്ഞ വർഷങ്ങളായിട്ട് നാടും നാട്ടുകാരും ഉറപ്പിച്ച വാസ്തവമാണ് കേട്ടോ. സത്യമായിട്ടും അങ്ങനെ തന്നെയാണ്. ഇയാള് അമ്മയുടെ ഗർഭപാത്രം മുതൽ മുടന്തനാണെന്നുള്ള കാര്യം മെഡിക്കൽ റിപ്പോർട്ടിലുള്ളതാണ്. ഇയാൾക്ക് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടെന്നുള്ള കാര്യം അവിടെ ഇരിക്കുന്ന എല്ലാവർക്കും അറിയാവുന്നതാ. ആ വഴിക്ക് പോകുന്ന എല്ലാവരും ഇയാൾക്ക് ഭിക്ഷാടനത്തിന് പൈസ കൊടുത്തോണ്ട് പോയി പൊന്നാണയവും വെള്ളിനാണയവും ഇട്ട് പോയിക്കൊണ്ടിരുന്നതാ. പ്രസന്റ് റിയാലിറ്റി അല്ലെങ്കിൽ കാണുന്ന സീൻ റിയാലിറ്റി എന്ന് പറയുന്നത് ഇയാള് അമ്മയുടെ ഗർഭപാത്രം മുതൽ മുടന്തനാണ്. ഇത് വിശ്വസിക്കുന്നുവെങ്കിൽ നിങ്ങൾക്കും പൈസ കൊടുത്തിട്ട് പോവാം. പക്ഷെ ഇതിനെതിരെ നിങ്ങൾ നീന്താൻ താല്പര്യപ്പെടുന്നെങ്കിൽ നിങ്ങൾ പറ, പൊന്നാണയവും ഇല്ല വെള്ളി നാണയവും ഇല്ല, പക്ഷേ വാസ്തവത്തിനെതിരെ എന്നെ ചലിപ്പിക്കുന്ന ഒരാൾ എൻ്റെ അകത്തുണ്ട്, അത് നസ്രയനായ യേശുവാണ്. ആ യേശുവിന്റെ നാമത്തിൽ എഴുന്നേറ്റ് നടക്ക്. ഇത് പറയുമ്പോ ഉണ്ടല്ലോ, കാണാനും മൂക്കത്ത് കൈവെക്കാനും തലേ കൈവെക്കാനും ഒക്കെ ഒത്തിരി പേര് കാണും. വാസ്തവത്തിന് ഞാൻ പറഞ്ഞില്ല, എപ്പോഴും എല്ലായിടത്തും ആള് കൂടുതലാ. പക്ഷെ വിശ്വാസത്തിന് വേണ്ടി നിൽക്കുന്ന നീ ഒന്നും നോക്കണ്ട, കണ്ണു അടച്ചോ വായി തുറന്നോ വിളിച്ചു പറഞ്ഞു, വാസ്തവം തോക്കുവേ, വിശ്വാസം ജയിക്കും. സംഭവിക്കും, വീടുകളിൽ സംഭവിക്കും. ഈ ആഴ്ച നിങ്ങൾക്കുള്ള മെസ്സേജായത് കർത്താവ് ചങ്ങനാശ്ശേരിയിൽ ഇത് പറയാൻ പറഞ്ഞു. പക്ഷേ ചങ്ങനാശ്ശേരിയോട് സംബന്ധിച്ച് ലോകരാഷ്ട്രങ്ങൾ ഒത്തിരി പേരുണ്ട്. നിങ്ങളോട് ഇതെനിക്ക് പറയാതിരിക്കാൻ വയ്യ. നിങ്ങളുടെ ബുദ്ധിയെ കവിയണം. പരിജ്ഞാനത്തിന് അതീതമായ ദൈവസ്നേഹം നിങ്ങളെ നിറയണം. നിങ്ങളുടെ ബുദ്ധിക്കെത്താത്ത നിലയിലുള്ള ദൈവത്തിന്റെ ഇടപെടലുകളെ നിങ്ങൾ വിശ്വസിക്കാൻ തയ്യാറാകണം. ബുദ്ധിയെ മാറ്റി നിർത്തണം. ബുദ്ധി കൊണ്ട് അളക്കരുത്. എനിക്ക് ഇത്രയില്ല, എൻ്റെ കയ്യിൽ ഇത്രയേ ഉള്ളൂ, ഇതൊന്നും കർത്താവ് ചോദിക്കുന്നില്ല. നിന്റെ കയ്യിൽ എന്തോ ഉണ്ടോ, നിന്റെ കയ്യിൽ ഇത്രയുണ്ടോ, ഇതൊന്നും കർത്താവ് ചോദിക്കുന്നില്ല. ദൈവത്തിന്റെ അളവിലേക്ക് പ്രവേശിക്കാൻ തയ്യാറാണോ? ഒരു മുക്കുവൻ ഒരു ദിവസം കർത്താവിനോട് വാസ്തവങ്ങളെ കുറെ പറഞ്ഞു. രാത്രി മുഴുവൻ അധ്വാനിച്ചു, ഒന്നും കിട്ടിയില്ല. വാസ്തവമാ. ഈ വല കൊണ്ട് അധ്വാനിച്ചു, ഒന്നും കിട്ടിയില്ല. ഈ പടകിൽ പോയി, ഒന്നും കിട്ടിയില്ല. രാത്രി പറഞ്ഞത് മുഴുവൻ വാസ്തവമാ. യേശു ഇപ്പോഴിതാ കേട്ട വാസ്തവത്തെ കേട്ടെന്ന് പോലും നടിക്കുന്നില്ല. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരവസ്ഥയാണ് അത്. പത്രോസ് വാസ്തവങ്ങൾ ഓരോന്നും നിരത്തുക. ഈ കടലിൽ തോൽവിയ, ഈ വലയിൽ തോൽവിയ, ഈ പടകിൽ തോൽവിയ, ഈ മീൻപിടുത്തക്കാർ തോൽവിയ, എല്ലാം തോൽവിയ, എല്ലാം വാസ്തവങ്ങളാ. വാസ്തവത്തിനെതിരെ ഒരു മനുഷ്യൻ നീന്തുക. ഏത് കടലിൽ അതേ കടലിൽ, ഏത് വലയിൽ അതേ വലയിൽ, ഏത് പടകിൽ അതേ പടകിൽ. കടൽ മാറണ്ട, വല മാറണ്ട, പടകും മാറണ്ട. വാസ്തവത്തെ ഒന്ന് അവിശ്വസിച്ചാൽ മതി. തയ്യാറാകുമോ? വാസ്തവം പൊട്ടാൻ തുടങ്ങി. നിങ്ങൾക്കറിയാമോ അവിടെ സംഭവിച്ചത് അറിയാം. ഒരു മീൻ പോലും കിട്ടാൻ കഷ്ടപ്പെട്ടവൻ ഇപ്പോഴിതാ കൂട്ടാളികളെ വിളിച്ചിട്ട് വല കീറുമാറും മീനുമായിട്ട് കരയോട് അടുക്കുകയാണ്. എന്താ പറഞ്ഞ സത്യം? ഇതാണ് വാസ്തവത്തെ അവിശ്വസിക്കുന്നവന് കിട്ടാൻ പോകുന്ന റിവാർഡ്. തയ്യാറാണോ? Are you ready? നിങ്ങൾ തയ്യാറാണെങ്കിൽ ഇപ്പോൾ നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ പോവാ. ഇത് വാസ്തവത്തിന്റെ കാലമല്ല, വിശ്വാസത്തിന്റെ കാലമാണ്. വാസ്തവങ്ങൾക്കെതിരെ നീന്തിക്കോ, ഒറ്റയ്ക്ക് നീന്തിക്കോ, കൂടെ കർത്താവുണ്ട്. ഹീറോ ആയിട്ട് യേശു കൂടെ നിൽക്കുന്നു. യേശുവിന്റെ കൂടെ നീന്താൻ താല്പര്യമുണ്ടോ? ഉണ്ടെങ്കിൽ നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ പോവാ. ജോണിച്ചാൻ ഇന്നുണ്ട് എൻ്റെ കൂടെ പ്രാർത്ഥിക്കാൻ. ഞങ്ങളെല്ലാവരും കൂടെ ചേർന്ന് പ്രാർത്ഥിക്കാൻ പോവാ. കർത്താവേ, യേശുവിന്റെ നാമത്തിൽ ലോകരാജ്യങ്ങളിൽ ഞങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് വേണ്ടി ഇപ്പോൾ പ്രാർത്ഥിക്കുന്നു. അധികാരമുള്ള യേശുവിന്റെ നാമത്തിൽ. എൻ്റെ യേശുവെ, വാസ്തവങ്ങൾ കണ്ട് വരണ്ട് വാസ്തവങ്ങളുടെ ആ പിടിവലിയിൽ നീരാളി ഹസ്തത്തിൽ അമർന്നവരെന്നെ കേൾക്കുന്നുണ്ട്. എങ്ങനെ നാളെയെ ഫേസ് ചെയ്യുമെന്ന് ചോദിക്കുന്നവരെന്നെ കേൾക്കുന്നുണ്ട്. കർത്താവെ, ഭാരത്തോടെ നിന്റെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഒരു വിഷയം വളരെ വ്യക്തമായിട്ട് കർത്താവ് പറയാനായിട്ട് പറയുന്നു. ഒരു കുടുംബം ആത്മഹത്യക്ക് ഒരുങ്ങിയിരിക്കുന്നു. അവരൊത്തിരി വാസ്തവങ്ങൾ കേട്ടിരിക്കുന്നു, ഒത്തിരി വാസ്തവങ്ങൾ അവരെ ഭയപ്പെടുത്തിയിരിക്കുന്നു. പക്ഷെ നിങ്ങളോട് കർത്താവ് പറയുന്നത് കേട്ടോ, ആത്മഹത്യ ചെയ്യണ്ട, നിങ്ങൾ മരിക്കേണ്ടവരല്ല. നിങ്ങൾ വാസ്തവത്തെ ഒന്ന് അവിശ്വസിച്ചേ, കൺമുമ്പിൽ കണ്ടതിനെ മുഴുവൻ അവിശ്വസിച്ചേ, എന്നിട്ട് യേശു എന്ന ആ അദൃശ്യമായ സത്യത്തെ ഒന്ന് വിശ്വസിച്ചേ, എന്നിട്ട് വിളിച്ചു പറ, ഞാൻ മരിക്കയില്ല. ഓ, ആ കുടുംബം ഇന്ന് ജീവനിലേക്ക് വരികയാണ്. വാസ്തവത്തിൽ നിങ്ങൾക്ക് വേണ്ടിയാ ഈ എപ്പിസോഡ് ഇന്ന് കർത്താവ് പറയുന്നത്. നിങ്ങൾ ആത്മഹത്യ ചെയ്യണ്ട. നിങ്ങൾ കുടുംബമായിട്ട് മരിക്കാൻ പ്ലാൻ ചെയ്തിരിക്കുന്നു, പക്ഷെ ആത്മഹത്യ ചെയ്യണ്ട. യേശു പറയുന്നു നിങ്ങൾ മരിക്കേണ്ടവരല്ല. കർത്താവ് ചെയ്യുന്നതിനാണ് സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ വളരെ വിശ്വാസത്തോടെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, പ്രാർത്ഥിച്ചിരിക്കുന്നു. നിങ്ങളുടെ അത്ഭുതത്തിന്റെ ഫോൺ കോളുകൾ കേൾക്കുവാൻ ഞാൻ തയ്യാറായി നിൽക്കുന്നു. ദയവായി സ്ക്രീനിൽ തുടർമാനമായി കാണുന്ന നമ്പറിൽ വേഗത്തിൽ ഞങ്ങളുമായിട്ട് വിളിച്ചാട്ടെ. കർത്താവ് പരിഹാരകനായിട്ട് വന്നിരിക്കുന്നു. ഇത് എന്നാ പറ്റിയതാ?
ബ്രസ്റ്റിന് ആദ്യം ക്യാൻസറായിരുന്നു.
ആ, ക്യാൻസർ വന്നു. ബ്രസ്റ്റിന് ക്യാൻസർ വന്നിട്ട് ബ്രസ്റ്റ് എടുത്ത് കളഞ്ഞു.
എടുത്ത് കളഞ്ഞു. എന്നിട്ട് ചികിത്സയൊക്കെ ചികിത്സ അസുഖം ഇച്ചിരി കുറവുണ്ടായിരുന്നു.
ആ,
അത് ഇപ്പോൾ ഒരു വർഷമായി. അത് കഴിഞ്ഞപ്പോൾ ഇപ്പം സ്കാൻ ചെയ്തപ്പോൾ അസ്ഥിയിലേക്കൊക്കെ രോഗം പ്രവേശിച്ചിരിക്കുന്നു, നട്ടെല്ലിനൊക്കെ ബാധിച്ചിരിക്കുന്നു പറഞ്ഞ് ബെൽറ്റിട്ടിരിക്കുന്നു. പിന്നെ വാക്കറിലാണ്
നട്ടെല്ലില് പൊടിഞ്ഞു പോയ അവിടം പൊടിഞ്ഞു
പൊടിഞ്ഞു പോയെന്ന് പറഞ്ഞു.
പോയി എന്ന് ഡോക്ടർ പറഞ്ഞു. നട്ടെല്ല് പൊടിഞ്ഞു പോയി. അതുകൊണ്ടാണ് ഇത്രയും ഈ കട്ടിയുള്ള തിൻ ബെൽറ്റ് ഇട്ടിരിക്കുന്നത് അല്ലേ?
പിന്നെ വാക്കറിലാണ് നടക്കുന്നത്.
പക്ഷെ ഇപ്പം പൊടിഞ്ഞു പോയ നട്ടെല്ല് തിരിച്ചു വരുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്കിപ്പം സൗഖ്യമാണ്. ജീസസ്. ഇന്ന് ഇവിടെ വെച്ച് പൊടിഞ്ഞു പോയ നട്ടെല്ല് തിരിച്ചു വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ കർത്താവേ, ഓ സ്തോത്രം. ഈ മകളെ ഇങ്ങോട്ട് അയച്ചതിനായിട്ട് സ്തോത്രം. നിന്റെ നാമം ഇപ്പം മഹിമപ്പെടാൻ പോകുന്നതുകൊണ്ട് സ്തോത്രം.
പൊടിഞ്ഞു പോയിട്ട് ഒരിക്കലും നട്ടെല്ല് കുനിയാതിരിക്കാൻ വേണ്ടിയാ കമ്പിയിട്ട് വിട്ടിരിക്കുന്നത്. പക്ഷെ നിന്റെ ശക്തി ഇവളുടെ മേലേക്ക് അടിക്കട്ടെ. പിടിച്ചോ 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 പിടിച്ചോ. നിന്റെ ശക്തി ഇപ്പോൾ ഇവളുടെ മേലെ അടിക്കട്ടെ. നിന്റെ ബലത്തെ ഞാൻ വിശ്വസിക്കുന്നു കർത്താവേ. വിശ്വസിക്കുന്ന ഇവൾക്ക് വേണ്ടി വ്യാപരിക്കുന്നവന്റെ ശക്തിയുടെ യേശുവിൻ നാമത്തിൽ സംഭവിച്ചു കഴിഞ്ഞു. കരമടിച്ച് യേശുവിനും ആ ഹല്ലേലൂയ.
Hallelujah, hallelujah.
എന്നാ സംഭവിച്ചേ? എന്നാ സംഭവിച്ചേ? എന്നാ സംഭവിച്ചേ? യേശുവിൻ നാമത്തിൽ എന്ന് പറഞ്ഞപ്പോ എന്തോ സംഭവിച്ചു, അത് പറ.
ശരീരത്തിൽ ഇങ്ങനെ ഒരു എന്തോ ശക്തി വരുന്നത്.
ശക്തി അടിച്ചു, കരമടിച്ചു, ബെൽറ്റ് അടിച്ചു. ശക്തി അടിച്ചെങ്കിൽ ബെൽറ്റ് അടിച്ചു. ശക്തി അടിച്ചെങ്കിൽ പിന്നെ ഒന്നും താമസിക്കേണ്ട, ബെൽറ്റ് അടിച്ചു, പെട്ടെന്ന് അടിച്ചു. ശക്തി അടിച്ചെങ്കിൽ പൊടിഞ്ഞു പോയതെല്ലാം തിരിച്ചു വന്നിട്ടുണ്ട്. അത് വിശ്വസിക്കുന്നവർക്ക് വേണ്ടി വ്യാപരിക്കുന്ന. ഓക്കെ, ചേച്ചിയാ, ചേച്ചി പറയുന്നത് ശരിയാണോ? ഈ നട്ടെല്ല് പൊടിഞ്ഞു പോയി എന്നൊക്കെ പറയുന്നത് ശരിയാണോ? ഓ my God. ഏത് ഹോസ്പിറ്റലിലെ ചികിത്സയിലായിരുന്നു? കോട്ടയം മെഡിക്കൽ കോളേജിൽ. ഡോക്ടർ ഒന്ന് വന്ന് നോക്കിയേ, ഇതെന്താ സംഭവിച്ചതെന്ന് നോക്കിയേ. കുനിഞ്ഞെ കുനിഞ്ഞെ കുനിഞ്ഞെ, എൻ്റെ കൂടെ കുനിഞ്ഞെ, എൻ്റെ കൂടെ കുനിഞ്ഞെ. നോക്ക് ഡോക്ടർ, എന്താ സംഭവിച്ചതെന്ന് നോക്കിയേ ഡോക്ടറെ. കുനിയെ കുനിയെ. ഓ ജീസസ്, ഒന്ന് കരമടിച്ച് യേശുവിനെ ഒന്ന് സ്തുതിച്ചേ. എന്നാ സംഭവിച്ചേ? വേദന ഉണ്ടോ അവിടെ?
ഇല്ല, ഇല്ല, വേദനയില്ല.
ഉറക്കെ ഉറക്കെ കരമടിച്ചൊന്ന് യേശുവിനെ സ്തുതിച്ചേ.